സമയം ഏകദേശം ഒരു 6 മണിയോടെ ആയിട്ടുണ്ട്. ഇന്ന് ഇപ്പോഴാണ് ഈ ദിവസത്തെ വ്ളോഗ് ഡേ 3 സ്റ്റാർട്ട് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മൺഡേ ആണ്, വർക്കിംഗ് ഡേ ആണ്. സോ അവർക്ക് രണ്ടുപേർക്കും ക്ലാസ് ഉണ്ട്, വർക്ക് ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഫ്രീ ആണല്ലോ, വൈകുന്നേരം 6 മണിക്കായി. അപ്പോൾ ഒരു കുറച്ച് ഫ്രീ ആയി. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി ചെറുതായിട്ടൊന്ന് കളർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പോയി നോക്കട്ടെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഷോപ്പിംഗ്, പിന്നെ നമ്മൾ ലുലുവിൽ വീണ്ടും പോകുന്നുണ്ട് സ്റ്റാർബക്സ് കഴിക്കാൻ. നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് ചായയും ബജ്ജിയും കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഷോപ്പിന്റെ പേരറിയില്ല, ബട്ട് സ്റ്റിൽ usually
We don't do free promotion, guys.
നമ്മൾ ഇവിടെ വരാറ്. This is a Hindi shop. ഹിന്ദിക്കാർ.
हमारा हिंदी भैया तुमको बड़ा दे दूंगी, दे दूंगा, दे दूंगा।
നമുക്കൊന്നും മനസ്സിലാവാത്തത് കൊണ്ട് കുഴപ്പമില്ല.
Hi, YouTuber.
YouTube.
Guys, അങ്ങനെ നമ്മൾ ചൂട് ഉഴുന്നവടയാണ് കഴിക്കാൻ പോകുന്നത്.
How is it?
കൊള്ളാം, നന്നായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
സോ ഗൈസ്, നമ്മളിപ്പം hair cut and hair colour അതിനായിട്ട് വന്നേക്കണേ. ആൻഡ് അവളിത്തിരി നെർവസ് ആണ് ആക്ച്വലി. സ്നാപ്പ് ID ഉണ്ടോ? ഒട്ടുമില്ല. How do you feel, ഭയ്യ?
अच्छा फील है।
ആദ്യം മുടി നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം അവർ ഹെയർ കട്ടാണ് ചെയ്തത്. മുടി അധികം പോവാത്ത രീതിയിൽ, മുടിയുടെ ലെങ്ത് അധികം കുറയ്ക്കാത്ത, എൻ്റെ ഫേസിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു ഹെയർ കട്ടാണ് പറഞ്ഞേക്കുന്നത്. നമ്മളോട് പിന്നെ സ്കൂളിൽ പോയപ്പോൾ ടീച്ചേഴ്സൊക്കെ ചോദിച്ചു നന്നായിട്ടുണ്ട്, ഇത് ഏത് കട്ടാണ്. പക്ഷേ എനിക്ക് പറയാൻ അറിയത്തില്ല അത് ഏത് കട്ടാണെന്ന്. പക്ഷേ എൻ്റെ ഫേസിലേക്ക് മാച്ചാവുന്ന രീതിയിൽ അവരൊരു ഹെയർ കട്ട് ചെയ്ത് തരികയായിരുന്നു ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ഇത് ഏതാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഡേയിൽ നമ്മൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്തത് ഈ ഒരു സലൂണിലായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഏകദേശം ഒരു 6:30-യോട് കൂടി ഈ സലൂണിൽ എൻ്റർ ആയതാണ്. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത് ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ്. അത്രയും നേരം ചെയ്യാനുള്ളത് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ കളർ ചെയ്യുക ചെയ്തത്. അപ്പോൾ ഈ ഒരു കളർ കാണുമ്പോൾ എനിക്കൊരുമാതിരി തത്തമ്മയുടെ ചുണ്ട് പോലത്തെ അത്രയും തക്കാളി ചുവപ്പ് പോലത്തെ ഒക്കെ ഉള്ള ഒരു റെഡായിരുന്നു. അതിൻ്റെ മുടിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാവും എന്നുള്ള കാര്യം അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഫൈനൽ റിസൾട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ അയ്യോ ഇത് എന്താണ് എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു കോഫി കിട്ടി. ഇത് മെഷീനിലുണ്ടാക്കിയ കോഫി എന്നാണ് പറഞ്ഞത്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ വീണ്ടും വേണോ ചോദിച്ചു, പക്ഷെ നമ്മൾ മര്യാദയ്ക്ക് ഒരു ഗ്ലാസ് മാത്രമേ കുടിച്ചുള്ളൂ. അടിപൊളിയായിരുന്നു. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഊതി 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 കുടിച്ചു കേട്ടോ. എനിക്കിതിൽ ഇഷ്ടമാവാത്തൊരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഹെയർ കളറിൻ്റെ സ്മെല്ലാണ്. അതൊരു ഒരുമാതിരി സ്മെല്ലായിരുന്നു, എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നമ്മളത് വാഷ് ചെയ്യുന്ന സമയമായില്ലേ, അപ്പോഴേക്കൊക്കെ ആ ഒരു സ്മെല്ല് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയം വരെയും ആ ഒരു സ്മെല്ലുണ്ടായിരുന്നില്ല. അപ്പോൾ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് ഉണക്കുകയായിരുന്നു ചെയ്തത്. മുടി നന്നായി ഉണക്കിയ ശേഷമാണ് മുടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു റൗണ്ട് ഹെയർ കോമ്പ് ഉപയോഗിച്ച് മുടി നന്നായിട്ട് ചുരുട്ടി എൻ്റെ ഫേസിലേക്ക് മാച്ചാവുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്ത് തന്നു. എനിക്ക് ആ ഒരു ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എങ്ങനെയുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണം.
ഇപ്പൊ നമ്മളുള്ളത് സ്റ്റാർബക്സിലാണ്. ഹെയർ കട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ടാ വന്നത്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം വന്ന് ഗൈസ്. ഇത് ആബികയും സാന്ദ്രും ഓർഡർ ചെയ്ത സംഭവമായിരുന്നു. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് എനിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ തൊപ്പിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വാവ് സൂപ്പർ അടിപൊളിയാണെന്നൊക്കെ വിചാരിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചു നോക്കിയപ്പോൾ എന്തോ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, കൂടുതൽ ഈ കോഫിയുടെ ഒരു ചൊയ ഉണ്ടായിരുന്നു. എനിക്ക് കോഫി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഓക്കെ ഓക്കെ. ഇപ്പൊ ലുലുമാൾ ക്ലോസ് ചെയ്യുന്ന ടൈമായി, നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. സോ അടുത്ത് നമ്മൾ പോകാൻ പോകുന്നത് ഫ്രൈഡ് ചിക്കൻ കഴിക്കാനാണ് ഗൈസ്. നാളെ കാലത്ത് ട്രെയിനിന് ഞാൻ തിരിച്ചു പോവും. ആദ്യം പോകുന്നത് സ്കൂളിലേക്കാണ്.
So we are having Starbucks, guys. It's already announcement വന്നു, "Dear customers, please leave." മിക്കവാറും നമ്മൾ സെക്യൂരിറ്റി പുറത്താക്കും.
ആക്ച്വലി ലുലു മോൾ അടയ്ക്കേണ്ട ഒരു ടൈമാണ്.
No, it's not അടയ്ക്കേണ്ട time. It's 11:12 right now, guys. Yeah. Can you believe?
അത് ഞാൻ പറഞ്ഞ്, അത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ ചിക്കൻ കഴിക്കും പോലെ.
Broasted, I guess. Not this one.
കറക്റ്റായിട്ട് ഒരു വഴി അറിയാത്തത് കൊണ്ട് എല്ലാവരും എങ്ങോട്ടാണോ പോകുന്നത് അത് കൂടെ പോകുന്നു ഗൈസ്. നമ്മൾ 11 മണിയോട് കൂടി ലുലു മാളിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് KFC കഴിക്കാൻ പോയാന്ന് വിചാരിച്ച്, പക്ഷെ എവിടെ പോയപ്പോഴും നമുക്കവിടെ കിട്ടിയില്ല. ഓൾമോസ്റ്റ് കടകളൊക്കെ ക്ലോസ് ആയിരുന്നു. പക്ഷേ ഇവിടെ ഒരു കട ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ ഫ്രൈഡ് ചിക്കനൊക്കെ വിറ്റുപോയി, അവിടെ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞേ. നമ്മള് ബർഗറും അങ്ങനെ എന്തൊക്കെയോ ഓർഡർ കൊടുത്തിട്ടുണ്ട്. So we are waiting, guys. നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഇതിന്റെ പേരെന്തോന്നാ?
Nuggets.
Nuggets. Okay.
How's the taste?
കൊള്ളാം, super.
Decent taste, actually.
എന്നാലുണ്ട്.
The combo of nuggets and mayo is so good.
French fries. ആ ചിക്കൻ ക്ലബ് സൂപ്പർ. ഇത് അടിപൊളിയായിരുന്നു. വാവ്, സൂപ്പർ. ബർഗർ എനിക്കിഷ്ടമാണെങ്കിലും എന്റെ ഫേവറേറ്റ് ബർഗർ ഡ്രിപ്സിലാണ്. ഇപ്പോൾ താഴെ വീണതൊന്നും ആരും കണ്ടില്ലല്ലോ, അല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ എല്ലാ ഷോപ്പിങ്ങും എല്ലാ കറക്കും കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഡേ 3 ആണ് ഇത്. ഇന്നത്തോടെ അവസാനിച്ചേക്കാണ്. നാളെ മുതൽ ഞാൻ എന്റെ പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് പോകും.
പാലക്കാടൻ പട്ടരി.
പൊട്ടനോ. അപ്പൊ നാളെ മുതൽ ഞാൻ പോകുന്നു. നാളെ മുതൽ ഞാൻ അവിടെ ആയിരിക്കും. ഒന്നും പറയില്ല.
No words.